നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. ട്രെയിൻ മാർഗം വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നു പോകാൻ സാധിക്കുന്നതാണ്. അത് ചിലവ് ചുരുക്കിക്കൊണ്ട് എങ്ങനെയാന്ന് പറയാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഈ ഒരു ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ദർശന രീതികൾ, ദർശന സമയം, യാത്രാ സൗകര്യം, താമസ സൗകര്യം, പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത്, അങ്ങനെ എല്ലാമുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ ട്രെയിൻ മാർഗമാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അമ്പലപ്പുഴ തന്നെയാണ്. അപ്പോൾ അമ്പലപ്പുഴയിലേക്ക് മറ്റുള്ള ജില്ലക്കാർക്കും എങ്ങനെയാണ് ട്രെയിൻ മാർഗം വരുന്നത് എന്നും ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഫ്രണ്ട്സ്, ഞാൻ വന്നത് ഈ ട്രെയിനിലാണ്. ട്രെയിൻ നമ്പർ 06770 കൊല്ലം ആലപ്പുഴ പാസഞ്ചർ ട്രെയിനാണ്. ഇതൊരു പാസഞ്ചർ ട്രെയിനാണ്. ആഴ്ചയിൽ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ട്രെയിനിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് ഈ ഒരു ട്രെയിനിൻ്റെ കണ്ടീഷൻ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ല വൃത്തിയും നല്ല യാത്രാ സൗകര്യമുള്ളൊരു പാസഞ്ചർ ട്രെയിനാണിത്. അതായത് ഈ ട്രെയിൻ ഫുള്ള് അൺറിസർവ്ഡ് ആണ്, UR. നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റ് ആണ് ഇത് ഫുള്ള്. ഇതിനകത്ത് ചാർജിങ് പോർട്സ് ഉണ്ട്. നമ്മുടെ സീറ്റിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും ചാർജിങ് പോർട്സ് എല്ലാം ഉണ്ട്. പിന്നെ അത്യാവശ്യമൊന്നല്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. പിന്നെ ഫാനുകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ നമുക്ക് അമ്പലപ്പുഴയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഈ ഒരു ട്രെയിന് സ്റ്റോപ്പ് ഉണ്ട്. എങ്ങനെയാ ബാക്കി കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ കൊല്ലത്തുനിന്ന് ആലപ്പുഴയിലേക്ക്, അതായത് ആലപ്പുഴയിലേക്ക് പോകുന്ന ഈ പാസഞ്ചറിലാണ് നമ്മൾ അമ്പലപ്പുഴ പോകുന്നത്. ഇതേ ട്രെയിനിൽ തന്നെയാണ് നമ്മൾ തിരിച്ചും ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടും വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും കൊല്ലത്തുനിന്ന് രാവിലെ 9:05 എടുക്കുന്ന ട്രെയിനാണ്. 11:15 രാവിലെ ഇത് ആലപ്പുഴയിലേക്ക് എത്തിച്ചേരും. ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാനൊന്ന് ഓടിച്ചു പറയാം. കൊല്ലത്ത് നിന്ന് എടുക്കുന്ന ട്രെയിന് പിന്നെ പെരിനാട്, മൺറോ തുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, ഓച്ചിറ, കായംകുളം, ചേപ്പാട്, ഹരിപ്പാട്, കരുവാറ്റ, തകഴി, അമ്പലപ്പുഴ, പുന്നപ്ര, ആലപ്പുഴയാണ് സ്റ്റോപ്പുള്ളത്. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 06771 ആലപ്പുഴ കൊല്ലം പാസഞ്ചറായിട്ട് നടത്തുന്നു. തിരിച്ചു നടത്തുമ്പോഴും ഞായറാഴ്ച സർവീസ് ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. അത് ഉച്ചയ്ക്ക് 1:15 ആലപ്പുഴയിൽ നിന്നെടുക്കും. വൈകുന്നേരം 3:20 കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അതാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. നമ്മൾ ഈ ട്രെയിനിൽ കൊല്ലത്തുനിന്ന് അമ്പലപ്പുഴ വരെ പോകുന്നതിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് 20 രൂപയാണ്. കൊല്ലത്തുനിന്ന് രാവിലെ 9:05 എടുക്കുന്ന നമ്മുടെ ട്രെയിൻ ഒരു 10:30 അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്ര ദർശന സമയം ഞാൻ പറയാം. രാവിലത്തെ സമയമാണ്. വെളുപ്പിനെ 3 മണിക്ക് തുറക്കുന്ന അമ്പലം ഉച്ചയ്ക്ക് 1 മണി വരെ ഉണ്ട്. അതുകൊണ്ട് 10:30-ക്ക് നമ്മളിപ്പോൾ അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് എത്തിയാൽ പോലും നമുക്ക് സുഖമായിട്ട് ദർശനം ഭഗവാനെ കണ്ടതിന് ശേഷം നമുക്ക് സുഖമായിട്ട് ഇതേ ട്രെയിനിൽ തന്നെ തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്. കേരളത്തിന്റെ മിക്ക ജില്ലകളിൽ നിന്നും അമ്പലപ്പുഴ നിർത്തുന്ന ട്രെയിൻ സർവീസുകളുണ്ട്. അതിൽ ഇത്രയും ട്രെയിനുണ്ട്. Train number 16606 Ernad express, 16146 Netravati express, 16604 Maveli express, 16142 Guruvayur intercity express, 16116 Mysore express. ഇത്രയും ട്രെയിനുണ്ട് കേരളത്തിൽ നിന്ന്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് സമയത്തായിക്കോട്ടെ അമ്പലപ്പുഴ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മളിതേ നമ്മളെ ട്രെയിൻ കയറി അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വെളിയിലോട്ടൊന്ന് ഇറങ്ങണം. റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളും ടിക്കറ്റ് കൗണ്ടറും വെയിറ്റിംഗ് ഏരിയ ഒക്കെ നമ്മൾ തിരിച്ച് യാത്ര പോകുമല്ലോ ഇവിടുന്ന് തിരിച്ച്, അതായത് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്ക് എല്ലാം വിശദമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ. ക്ഷേത്രത്തിലേക്ക് പോകാൻ നമുക്കിതേ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, ഈ ഒരു ഓട്ടോ കിടക്കുക, ഈ ഓട്ടോയിലോട്ട് അങ്ങോട്ട് കയറുക. 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് ഫ്രണ്ടിലായിട്ട് നമ്മളെ കൊണ്ട് എത്തിച്ചേരുന്നതാണ്. അതിൻ്റെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ, വളരെ അടുത്താണ്. നമുക്കൊരു 1.25 കിലോമീറ്ററേ ഉള്ളൂ. നടന്നു വേണോ പോകാൻ താല്പര്യമുള്ളവർക്ക് നടന്നു പോകാം. ഇനി ഫാമിലി ആയിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഓട്ടോ മാർഗം പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. ട്രെയിൻ മാർഗം വരുന്നവർക്ക്. സോളോ ഒക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പതുക്കെ പതുക്കെ നടന്ന് സംസാരിച്ച. ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മൾ അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആ ഒരു കവാടത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ആ ഒരു ഗോപുരം, ഈ ഒരു കവാടം, അതായത് ഈ വണ്ടി വരുന്നുണ്ട്, ഇതിനകത്തൂടെ വേണം നമ്മൾക്കിനി ക്ഷേത്രത്തിലേക്ക് പോവാൻ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ ട്രെയിൻ മാർഗം എങ്ങനെ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ നിങ്ങൾ ട്രെയിൻ മാർഗം വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തായിക്കോട്ടെ അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങിയാൽ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ ഓട്ടോ കിട്ടും. ഓട്ടോ വഴി 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് എത്താം. ഇവിടെ തന്നെ SBIയുടെ ഒരു ATM-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ, ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാണെങ്കിൽ നിങ്ങൾക്കത് ഉപകരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പിന്നെ അതേ ഇവിടെ ഒരു ബോർഡുണ്ട്, ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ hotel and restaurant rooms available എന്നൊക്കെ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ക്ഷേത്രത്തിനകത്ത് കയറി ഭഗവാനെ ഒന്ന് കണ്ടു തൊഴുതതിന് ശേഷം റൂംസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊരു കിടിലം അപ്പാർട്ട്മെൻറ്റ് ഉണ്ട് കേട്ടോ, AC non AC rooms ഒക്കെ ഉള്ളത്. അതും ഞാൻ പോകാൻ നേരത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇപ്പോൾ കൊല്ലത്തുള്ളവരല്ല, ദൂര സ്ഥലത്തു നിന്നൊക്കെ വരാനാണെങ്കിൽ എന്തായാലും താമസ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയേ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടുത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം പാൽപ്പായസം. പാൽപ്പായസത്തിനാണ് ഇവിടെ നമുക്ക് ചെറിയൊരു പോസ്റ്റ് വരുന്നത്. ഇപ്പം ഞാൻ വരുന്ന ട്രെയിനിൽ കൊല്ലത്തുനിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ 11 മണിക്ക് ഇവിടെ റെസിപ്റ്റ് എഴുതും. 11 മണിക്കും 1:30-ക്കുമാണ്, 1 മണിക്കുമാണ് റെസിപ്റ്റ് എഴുതുന്നത് പാൽപ്പായസത്തിന്. അപ്പോൾ 11 മണിക്ക് പോയി ക്യൂ നിന്നാലേ 1 മണിയാകുമ്പോഴത്തേക്കും 11 മണിക്ക് ക്യൂ നിന്ന, അതായത് റെസിപ്റ്റ് മേടിച്ച പാൽപ്പായസം നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലേ നമുക്ക് തിരിച്ച് അമ്പലപ്പുഴയിൽ നിന്ന് ട്രെയിൻ മാർഗം കൊല്ലത്തോട്ട് പോകണമെങ്കിൽ 1:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ മനസ്സിലായില്ലേ, ഞാൻ വരുന്ന, അതായത് ഞാൻ വന്ന ട്രെയിനിൽ യാത്ര ചെയ്ത ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇല്ല, ഒരു ദിവസം സ്റ്റേ ഒക്കെ അടിച്ച് പതുക്കെ ദർശനമൊക്കെ കഴിഞ്ഞ് പതുക്കെ ഇവിടെയൊക്കെ നിന്നിട്ട് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ശ്രദ്ധിക്കണം, 11 മണി 1 മണി. ഈ രണ്ട് സമയത്താണ് നമുക്ക് പാൽപ്പായസത്തിനുള്ള റെസിപ്റ്റ് എഴുതിപ്പിക്കേണ്ടത്. 1 മണിക്ക് തന്നെ തരും. പായസം ഒരു 1:30 ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ് പൂജയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു കവാടത്തിന് തൊട്ട് മുമ്പെത്തുന്നതിന് മുമ്പ് ഗോപുര നടയിൽ പാദരക്ഷകൾ ഇടാൻ പാടുള്ളതല്ല എന്നുള്ളൊരു ബോർഡ് ഇവിടെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചെരുപ്പൂരി ഇടാം, ഇല്ലെങ്കിൽ ക്ലോക്ക് റൂമുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ചെരുപ്പുകൾക്കും കൂടയ്ക്കും ബാഗും ഹെൽമറ്റും ഒക്കെ വെക്കുന്നതിന് അത്യാവശ്യം എത്ര രൂപയെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ എല്ലാം സൂക്ഷിക്കാവുന്നതാണ്. അവരൊരു സാധനം തരും, അത് കയ്യിൽ വെച്ചിരിക്കുക. തിരിച്ചു പോകുമ്പോഴത്തേക്കും ഇതേ പ്രവർത്തന സമയം കണ്ടോ, 6 മണി തൊട്ട് 1 മണി വരെ, വൈകിട്ട് 5 മണി തൊട്ട് രാത്രി 8 മണി വരെ. അപ്പം നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ട് അവരൊരു ടോക്കൺ കണക്കൊരു സാധനം തരും. തിരിച്ച് അത് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സാധനം നമുക്ക് കയ്യിൽ കിട്ടും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നിരുന്നാലും ഒന്ന് വീഡിയോയിൽ ഓടിച്ച് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളിതേ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇളം വെയിലാണ്, നല്ല ചൂടില്ല. ഇളം വെയിലും പിന്നെ വൃശ്ചിക മാസമൊക്കെ ആയതുകൊണ്ട് ചെറിയ കാറ്റുകളും ഒക്കെ ഉണ്ടായതുകൊണ്ട് ചൂട് വലുതായിട്ട് അറിയുന്നില്ല. അപ്പോൾ ദർശന സമയം ശ്രദ്ധിക്കണം. ഇവിടെ എവിടെയെങ്കിലും ബോർഡ് കാണും, ഞാനത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. വെളുപ്പിനെ 3 മണിക്ക് തുറക്കും അമ്പലം, 1 മണി വരെ ഉണ്ട്. ഈ 1 മണി എന്ന് പറയുന്നത് നമ്മുടെ ഈ പാൽപ്പായസമൊക്കെ പൂജിച്ച് കഴിഞ്ഞ് ആ ഒരു സമയം കഴിഞ്ഞ് മാത്രമേ നമ്മുടെ ക്ഷേത്രം അടയ്ക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ട്രെയിൻ മാർഗം വരുന്നവർക്ക് സുഖമായിട്ട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താവുന്നതാണ്. അതേ ദർശന രീതി, ഷർട്ടും ബനിയനും ലുങ്കിയും ധരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതൊക്കെയാണ് ഇവിടുത്തെ ദർശന രീതികളും കാര്യങ്ങളൊക്കെ. ഇത് ഈ വഴി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ ദേ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, വലിയ തിരക്കില്ലെന്നല്ല, എളുപ്പം തന്നെ ഭഗവാനെ തൊഴുതിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ വഴിപാടും കാര്യങ്ങളും, ദേ ഇവിടെ ഒരു വഴിപാട് കൗണ്ടർ കാര്യങ്ങൾ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. അകത്ത് അത്യാവശ്യം പൂജയ്ക്ക് ഉള്ള അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയും മേടിക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ ഈ കോമ്പൗണ്ടിൽ തന്നെ വേറൊരു ഭാഗത്തുമുണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ മതിയാവും കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ദാണ്ടേ നമുക്ക് വഴിപാട് നടത്താനുള്ള, ക്ഷേത്രത്തിനകത്തേക്ക് വഴിപാട് നടത്താനുള്ള കാര്യങ്ങളൊക്കെ ദേ ഇവിടെയാണ്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇടത് സൈഡിലായിട്ട് വഴിപാട് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്, വഴിപാട് വിവരങ്ങൾ. അതും നിങ്ങൾക്ക് ഒന്ന് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നോക്കാം. ഫോണിൻ്റെ ക്ലാരിറ്റിയുടെ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയാം, കാരണം ആ ഒരു ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ക്ലാരിറ്റിയുടെ കുറവ് നിങ്ങളൊന്ന് ക്ഷമിക്കണം. എന്നിരുന്നാലും വായിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ, ഇനി നിങ്ങൾക്ക് ദർശനത്തിൻ്റെ സമയം എന്താ, വെളുപ്പിനെ 3 മണിക്ക് പള്ളി ഉണർത്തൽ, പിന്നെ ഉച്ചയ്ക്ക് 11:45 മഹാനിവേദ്യം, പാൽപ്പായസം, ഉച്ചപൂജ. ഇതെല്ലാം കഴിയുമ്പോൾ 1 മണിയാവും കറക്റ്റ്. 1 മണി 1:30-ഒക്കെ, 1 മണിക്ക് എന്തായാലും ക്ഷേത്രം അടയ്ക്കും. അതിനു മുമ്പ് നമുക്ക് സുഖമായിട്ട് ഭഗവാനെ കണ്ടിറങ്ങാം. പിന്നെ വൈകിട്ട് 5 മണി തൊട്ട് 8:30, ഒരു 8:30 അല്ലെങ്കിൽ ഒരു 8:20 വരാം. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധയിൽ എല്ലാവരും വെച്ചിരിക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ചെറിയ 1-2 വിവാഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ, അതൊക്കെ കഴിഞ്ഞു. പിന്നെ പിള്ളേർക്ക് ഊണ് ഒക്കെ കൊടുക്കുമല്ലോ, കുഞ്ഞൂണ്, ചോറ് കൊടുപ്പ്. അപ്പോൾ അതേ കുളത്തിൻ്റെ സൈഡിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. പടിയിൽ വഴുക്കലുണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ മീനുകൾ ഇതേ കരയ്ക്ക് ഇങ്ങനെ കിടന്ന് ഓടിക്കളിക്കുന്നത് കാണാൻ സാധിക്കും.
അടിപൊളി ഒരു ക്ഷേത്രമാണ് കേട്ടോ. അടിപൊളി ഒരു ക്ഷേത്രക്കുളമാണ് കേട്ടോ. ക്ഷേത്രം അടിപൊളിയാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ടില്ലേ, വളരെ മനോഹരമായൊരു വലിയ ക്ഷേത്രകുളം തന്നെയാണ് അമ്പലപ്പുഴ ക്ഷേത്രകുളം. നമുക്കിതിൻ്റെ മുമ്പിലത്തെ വട്ടം അങ്ങ് ഫ്രണ്ടിൽ പോയിട്ടും അവിടുത്തെ വ്യൂവും കാണാം കേട്ടോ നടന്ന്. പിന്നെ ഇവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മണ്ഡലമാസമായതുകൊണ്ട് ഈ മണ്ഡലകാലം വരെ അല്ലാതെയും വേറെ സെപ്പറേറ്റ് ഫുഡും കാര്യങ്ങളും ഉണ്ട്. അല്ലാതെ ക്ഷേത്രത്തിൽ നിത്യ അന്നദാനമുണ്ട്. അതിന് ടോക്കണും ഉണ്ട്, ഇത്ര പേർക്കേ ഉള്ളാവൂ എന്നുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ ഈ ഭാഗത്തായിട്ടാണ് അന്നദാനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാ ദിവസവും കഴിക്കാൻ ഫുഡ് കാണും കേട്ടോ. അപ്പോൾ ഇവിടെ ടോക്കൺ എടുക്കണം, അന്നദാനത്തിനും ടോക്കൺ എടുക്കണം, അതും ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയാണ് പ്രവേശനം. കൂപ്പണിലൂടെ മാത്രമെന്ന് ഈ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. വ്യാഴവും ഞായറും 100 പേർക്കും മറ്റു ദിവസങ്ങളിൽ 50 പേർക്കും കേട്ടോ. വ്യാഴാഴ്ച ഞായറാഴ്ചയാണ് നിങ്ങൾക്ക് എത്തുന്നെങ്കിൽ 100 പേർക്ക് എന്തായാലും ഉണ്ടാവും, മറ്റേത് 50 പേർക്ക്. അതുകൊണ്ട് ടോക്കൺ മുഖ്യമാണ്. ഒരു 11:30 ആകുമ്പോൾ ടോക്കൺ കൊടുക്കും, ഇവിടുന്ന് തന്നെ ടോക്കൺ കൊടുക്കും. ആ 11:30-ക്ക് ആ ഒരു ടോക്കൺ മേടിക്കണം. ടോക്കണൊക്കെ എന്തോന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ അന്നദാനത്തിൻ്റെയൊക്കെ കൊടുക്കുന്നതിൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് ലാട്രിൻ, ബാത്റൂം സംവിധാനങ്ങളൊക്കെ ദേ ഇവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് തന്നെ. അപ്പം ഇതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ആൽമരമാണെന്ന് തോന്നുന്നത് തന്നെ. അവിടെയൊക്കെ പോയി ഇരിക്കാൻ നമ്മൾക്ക് നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കുളത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നടന്ന് അവിടെ ഒരു കവാടം കണ്ടില്ലേ, ആ ഒരു ഭാഗത്തു നിന്ന് ക്ഷേത്രത്തിലേക്കുള്ളൊരു കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാം. അടിപൊളിയല്ലേ ഫ്രണ്ട്സ്? എന്ത് ഭംഗിയല്ലേ! വൈകുന്നേരമൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ദൂരെ സ്ഥലത്തുനിന്ന് വരുന്നവർക്ക്, ഇതിപ്പോൾ കൊല്ലത്തു നിന്നൊക്കെ വരുന്നവർക്ക് അടുത്താണല്ലോ, ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഇവിടെ എന്തായാലും നിൽക്കേണ്ടി വരുമായിരിക്കുമല്ലോ. അപ്പോൾ വൈകുന്നേരമൊക്കെ വന്ന് ഇവിടെ ഒന്ന് തൊഴുമ്പോഴത്തേക്കും നല്ല നല്ല രസമായിരിക്കും ഫ്രണ്ട്സ്. ഇതേ മറ്റൊരു കാഴ്ച നമ്മുടെ ആ ഒരു കുളത്തിൻ്റെയാണ് കേട്ടോ. പക്ഷേ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഇത് മറ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ കുളക്കരയിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കത്തില്ല. കൊള്ളാമല്ലേ? ഞാൻ ജസ്റ്റ് ഇതേ ഇവിടെ ഇങ്ങനെ ഒരു ആൾക്കാർക്കൊക്കെ കയറിയിരുന്ന് ഓരോരുത്തർ ഓരോ ബുക്കുകളൊക്കെ വായിക്കുന്നുണ്ട് ക്ഷേത്രവുമായി സംബന്ധിച്ച. അപ്പം നിങ്ങൾക്കും ഇവിടെയൊക്കെ വന്നിരിക്കാം, നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാൻ. ദേ ഇവിടെ മറ്റൊരു സംഭവം കൂടെ ഉണ്ട്, ഗുരുവായൂർ നട. അത് ആ ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെ നിങ്ങൾക്ക് കയറി വരുമ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടാണ് ഗുരുവായൂർ നട, ആ ഒരു ഭാഗത്തോട്ട് കയറി പോയി അതൊക്കെ ഒന്ന് കാണാം, നല്ലതാണ്. നമുക്ക് ഫോൺ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല. അത്യാവശ്യം കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ദേ ഇവിടെ തന്നെ വേറെ നമ്മുടെ സഹോദരന്മാർ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് പിന്നെ മംഗല്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതൊക്കെയാണ്, വിവാഹ ഭാഗമൊക്കെ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ മറ്റൊരു വഴിപാട് കൗണ്ടർ ക്ഷേത്രത്തിനകത്ത് തന്നെ ഉണ്ടെന്ന്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പായസത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്, ഒന്ന് വായിച്ച് നോക്കുക. അത് പോസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വായിക്കുക. പിന്നെ അതേ പാൽപ്പായസത്തിൻ്റെ റേറ്റ് 1 ലിറ്ററിന് 160 രൂപയും അര ലിറ്ററിന് 80 രൂപയുമാണ്. അപ്പോൾ ഈ 1 ലിറ്ററിൻ്റെ ആണ് 11 മണിക്കുള്ള ക്യൂ നിൽക്കുന്നത്, മനസ്സിലായോ? 1 മണിക്കുള്ളത് അര ലിറ്ററിൻ്റെയും. ദേ ഇവിടെ സപ്താഹവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക. ക്ഷേത്രത്തിന് തന്നെ വേറൊരു ഭാഗമാണിത്, അകത്ത് തന്നെയാണ്. ഇഷ്ടംപോലെ ഉണ്ട്, ഇങ്ങനെ കാണാൻ ഒരുപാടുണ്ട്. ഫോണിങ്ങനെ നിന്ന് കറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവിടെ ആയിരുന്നു ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് മറ്റേ അന്നദാനം. ഏതാ വൃശ്ചിക മാസമായിട്ട് തുടങ്ങുമല്ലോ, എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു അത്താഴം പരിപാടി അന്നദാനമൊക്കെ ആയിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെയുണ്ട് മറ്റേ അന്നദാനമുണ്ട് കേട്ടോ. ഇവിടെ സ്ഥിരം നടത്തുന്ന നിത്യ അന്നദാനം. ആ നിത്യ അന്നദാനം നമ്മളിന്ന് കഴിക്കുന്നുണ്ട്. 11:30 ആയപ്പോഴത്തേക്ക് പോയി ടോക്കണൊക്കെ എടുക്കണം. പിന്നെ അതേ ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫുള്ള് ഉത്സവവും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഞാനൊന്നും വായിച്ചു തരുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സ്ഥലം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇവിടെ വന്ന് ഇരിക്കണം കേട്ടോ. അതായത് ഇതിനകത്ത് ഈ ഇരിക്കുന്ന ആൾക്കാർ കണ്ടോ, ഇവിടെ വന്നിരിക്കണം. നല്ലൊരു പീസ്ഫുള്ളാണ്, സമാധാനം. അങ്ങനെ അതേ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് അത്യാവശ്യം പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷവും ഞാനിങ്ങനെ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുവാണ് ഇവിടെ. അങ്ങനെ ഓരോ ആൾക്കാർ ഓരോ മൂലക്കിരിക്കുന്ന നോക്കിയേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇരിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് ഉച്ചക്കലത്തേക്കുള്ള നമ്മൾ അന്നദാനം അങ്ങോട്ട് കഴിച്ചിട്ട് നേരെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലായിടവും ഒന്ന് നിങ്ങളെ ഒന്ന് ഓട്ടിച്ച് കറങ്ങി കാണിക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം കാണിക്കാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങളെ കാണിക്കാം. വളരെ എളുപ്പത്തിൽ ചിലവ് ചുരുക്കിക്കൊണ്ട് ഈ കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് വെറും 40 രൂപയുടെ കാര്യമുള്ളൂ. ഇങ്ങോട്ട് 20 രൂപ, അങ്ങോട്ട് 20 രൂപ. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള ടോക്കൺ 62. അതങ്ങനെ പ്രത്യേകിച്ച് നമ്പറിലൊന്നും ഒരു കാര്യമില്ല, അത് തുറക്കുമ്പോൾ അതും കൊണ്ടങ്ങ് പോയാൽ മതി. അങ്ങനെ അതേ നമ്മൾ അതിനകത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു നമുക്കിരുന്ന് ഫുഡ് കഴിക്കേണ്ട, ആഹാരം കഴിക്കേണ്ട ഒരു സ്ഥലം. തിരക്ക് കുറവാണ്, ആൾക്കാരെ കുറവാണ്. പിന്നെ കുറേ ആൾക്കാർ അവിടെയുണ്ട്. ദേ ചോറുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അച്ചാറുണ്ട്, പിന്നെ ഒരു അവിയലും ഉണ്ടായിരുന്നു. പിന്നെ അന്നദാന ടോക്കൺ വിവരം വിതരണം 11 മണിക്ക്, അന്നദാന വിതരണം 12 മണി മുതൽ. കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളതേ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൻ്റെ പുറത്തോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇനി നമ്മൾക്ക് ഈ ക്ഷേത്ര സൈഡിൽ നിന്ന് മുമ്പേ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്ന ഒരു ഹോട്ടൽ ഞാൻ കൊണ്ടുപോയി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. Rooms available. ആ ഹോട്ടലിനകത്തൊന്നും കയറുന്നില്ല കേട്ടോ. അവിടെ പോയിട്ട് കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് തിരക്കിയാൽ മതി. പിന്നെ പാൽപ്പായസം നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഓൺലൈനിലല്ല, ഓഫ്ലൈനാണ്. ഇവിടെ വരണം. അതെന്തുവെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഒരു ഭാഗത്തായിട്ടാട്ടോ കേട്ടോ. ഇനി ട്രാവലർ ബസ് വഴി കാർ വഴിയൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് വളരെ അടുത്തായിട്ട് തന്നെയാണ്. ദേ ആ കാണുന്നതാണ് ക്ഷേത്രം. അവിടുന്ന് അടുത്തായിട്ട് ദേ കണ്ടില്ലേ പാർക്കിംഗ് ഏരിയ. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു വലിയ ഹോട്ടൽ. വേണ്ട, 3 നമ്പറുണ്ട്. ഏത് നമ്പറിൽ വേണേലും വിളിച്ച് തിരക്കുക. റൂംസൊക്കെ ഉണ്ടോ എന്ന് തിരക്കുക. ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല റൂം കിട്ടുന്നതായിരിക്കും. പിന്നെ ഏതൊക്കെ ഇതാണെങ്കിലും റൂം കയറി കണ്ടതിന് ശേഷം കാശ് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അത്യാവശ്യം ഇപ്പോൾ ഓൺലൈനിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഫോട്ടോ ഒക്കെ അയച്ചു തരാൻ പറഞ്ഞാൽ മതി. വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം റിസ്ക് എടുക്കണ്ട. ഏത് തരമാണെങ്കിലും നമ്മളതൊന്ന് ചിന്തിക്കണമല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ തിരിച്ചു പോകാം. തിരിച്ച് നടന്നാട്ടോ വന്നത്. നടന്നു വരുമ്പോൾ അതേ റെയിൽവേ സ്റ്റേഷനിലാണെന്ന് ഈ വഴിയാണ് നമ്മൾ വെച്ച് നടക്കാൻ പോകുന്നത്. ഇവിടെ അടുത്തായിട്ട് ചക്കുളത്തുകാവിലൊരു പൊങ്കാല ഉണ്ട് കേട്ടോ. 2026 ഡിസംബർ 13 വെള്ളിയാഴ്ച. നമ്മൾ ചിലപ്പോൾ അതൊരു വീഡിയോ എടുക്കാൻ ചാൻസ് ഉണ്ട്.
ദേ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടെന്ന്, അത് ദേ ഈ അപ്പാർട്ട്മെന്റ് ആണ്. റെയിൽവേ സ്റ്റേഷന്റെ വളരെ അടുത്തായിട്ടാണ്. സെന്നോവ എന്നാട്ടോ പേര്. Furnished 2 BHK AC apartments കാര്യങ്ങൾ നമ്പരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഡെയിലി ആണെങ്കിലും ഒരു 2-3 ദിവസം നിൽക്കണമെങ്കിലും ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഉപയോഗിക്കാം. വിളിച്ച് തിരക്കിയതിന് ശേഷം ഞാൻ താമസ സൗകര്യത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു തന്നതാണ്. റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുമുണ്ട്, ക്ഷേത്രത്തിന്റെ അകത്തുമുണ്ട്. ഇതിലേത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. നമ്മളെന്തായാലും തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ സമയമുണ്ടെങ്കിൽ ഈ ഒരു മഹാദേവ ക്ഷേത്രം കൂടെ ഒന്ന് കയറി തൊഴുവാൻ ശ്രമിക്കണേ ഫ്രണ്ട്സ് നിങ്ങളെല്ലാവരും. ചിലപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് അമ്പലമൊക്കെ അടഞ്ഞു പോയി, അതുകൊണ്ടാണ്. ഇതാണ് ഇവിടുത്തെ ഒരു വെയിറ്റിംഗ് റൂം. പക്ഷേ ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. താക്കോൽ മേടിക്കണമെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർക്ക് നിന്ന് ചോദിക്കണം. അപ്പോൾ താക്കോൽ തരും, നമുക്ക് കയറി ഇരിക്കാം. അപ്പം നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണുള്ളത്. നമ്മളെ ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ 3-ലാണ്. അപ്പോൾ നമുക്കിനി നേരെ 3-ലോട്ട് പോവാം. നമ്മൾ രാവിലെ കൊല്ലത്തുനിന്ന് യാത്ര ചെയ്ത അതേ ട്രെയിനിലാണ് തിരിച്ച് നമ്മൾ പോവാനും പോകുന്നത്. തിരിച്ച് ഈ ട്രെയിൻ ആലപ്പുഴയിൽ നിന്ന് 1:15 എടുക്കും കേട്ടോ. അതൊരു 1:30 ആകുമ്പോഴത്തേക്കും ദാ നമ്മൾ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ 3-ൽ വന്ന്. അങ്ങനെ നമ്മൾ ദേ ഈ ട്രെയിൻ കയറി നേരെ കൊല്ലത്തോട്ട് പോകും. 3:20 എന്നാ സമയം കാണിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടി മുമ്പേ നമ്മൾ കൊല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്. എത്തും, അങ്ങനെയാണ് ഇതുവരെ. ഞാൻ ഈ ഒരു ട്രെയിനിൽ കുറേ വട്ടം യാത്ര ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ആവശ്യമുള്ള ക്ഷേത്ര ദർശനം ട്രെയിൻ മാർഗ്ഗമാണെങ്കിൽ അതുകൂടി എന്നെ ഒന്ന് അറിയിക്കണം. ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഇതേ സമയം 3:15 ആയപ്പോഴേക്കും നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയും മറ്റൊരു വ്ലോഗുമായിട്ട് വീണ്ടും കാണാം. Bye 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 bye.